Hi, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കണക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. മാത്തമാറ്റിക്സിലെ ഒരു ഫോർമുല ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വ്യത്യസ്തമായ രണ്ട് സംഖ്യകളുടെ തുകയും ഗുണനഫലവും നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ സംഖ്യകൾ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഒരു ദ്വിമാന സമവാക്യം അല്ലെങ്കിൽ quadratic equation ഉപയോഗിച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കറിയാം, പത്താം ക്ലാസ് ഇത് പഠിക്കാനുണ്ട്, ദ്വിമാന സമവാക്യത്തെ പറ്റി പഠിക്കാനുണ്ട്. ആദ്യം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പേപ്പറും പേനയും എടുക്കുക. ഈ സമവാക്യം പറഞ്ഞതിന് മുമ്പ് ഇതിനൊരു പദമുണ്ട്, മറ്റൊരു പദമുണ്ട്. അതിൻ്റെ x square minus S x plus p is equal to zero. അതിനകത്ത് മൂന്ന് പദങ്ങളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. ഒന്നാമത്തെ പദം എക്സ് സ്ക്വയർ. ആ എക്സ് സ്ക്വയറിൻ്റെ വാല്യൂ ആ ഒന്നാം പദമായതുകൊണ്ട് എ എന്ന് കൊടുക്കുക. അതിന് a is equal to x square എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇവിടെ വൺ ആണ് അതിൻ്റെ ഉത്തരം, എ ഒന്നാം പദം. എസ് എക്സ് കണക്കിൽ നമ്മൾ ഇങ്ങനെ എസ് എക്സ് എന്ന് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൾട്ടിപ്ലിക്കേഷനാണ്. എസ് ഇൻറ്റു എക്സ് എന്നാ, S into x, sum into x. ഈ എസിനെ എസ് സ്റ്റാൻഡ്സ് ഫോർ സമ്മ് അല്ലെങ്കിൽ തുക, പി സ്റ്റാൻഡ് ഫോർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് കിട്ടുന്ന ആൻസർ, അതാ പ്രൊഡക്റ്റ്, സമ്മ് പ്രൊഡക്റ്റ്. അപ്പോൾ എക്സ് സ്ക്വയർ കിട്ടി, ഒന്നാം പദം കിട്ടി ഒന്ന്. രണ്ടാം പദം ബി, ബി എന്ന് പറഞ്ഞത് സം എത്രയാണോ അതാണ് ബി, അതാ രണ്ടാം പദം. ഇനി അടുത്തത് സി, സി എന്ന് പറയുമ്പോൾ പ്രൊഡക്റ്റ്, അതാണ് മൂന്നാം പദം. ഇതൊരു quadratic equation ആണ്. ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് പദങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എ ബി സി, ഈ മൂന്ന് പദങ്ങളും ലഘൂകരിച്ച് കഴിയുമ്പോൾ ഒരു സമം വരുന്നുണ്ട്. ആ സമം കഴിയുമ്പോൾ സീറോ. അതേ ഈ സമത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള സീറോ ആണ്, അതാ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ നമുക്ക് കണ്ടുപിടിക്കേണ്ട ആ ഒരു ഇക്വേഷനിലോട്ട് പോവാം. ആ ഇക്വേഷൻ ഇത്ര ഇതാണ്: minus b plus or minus plus or minus square root of b square minus four a c divided by two a. അതായത് ഈ ഇക്വേഷനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് minus b plus or minus, minus b എന്ന് പറയുമ്പം രണ്ടാം പദം, ഇതിവിടെ ഈ രണ്ടെന്നുള്ള വാല്യൂ അല്ല ഇവിടെ വരുന്നത്, നമുക്ക് കിട്ടുന്ന തുക എത്രയാണോ അതാ ഇവിടെ വരേണ്ടത്. ഇത് ഞാൻ പക്ഷേ എ എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കും, കാരണം എക്സ് സ്ക്വയർ ആണ്. പക്ഷെ ഇവിടെ ഈ രണ്ടാം പദം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് തുകയായിട്ട് എത്രയാണോ കിട്ടുന്നത്, രണ്ട് വ്യത്യസ്തമായ സംഖ്യകളുടെ തുക എത്രയാണോ അതാണ് ഈ രണ്ടാം പദം, അതാണ് ഈ മൈനസ് ബി ആയിട്ട് ഇവിടെ എഴുതേണ്ടത്. പിന്നെ സി എന്ന് പറഞ്ഞത് പ്രൊഡക്റ്റ്, മൂന്നാം പദമാണ്. അത് നമ്മുടെ ഇവിടെ സി കണ്ടോ, four into a into c. A എന്ന് പറഞ്ഞാൽ എത്ര? ഒന്നാം പദം എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ നാല് ഗുണം ഒന്ന് ഗുണം നാല് ഗുണം ഒന്ന് ഗുണം പ്രൊഡക്റ്റ് എത്രയാണോ കിട്ടിയത് അത് അത് ഞാൻ ഇപ്പോൾ എക്സ് എന്ന് വെറുതെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഈ ഇക്വേഷൻ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി രണ്ട് സംഖ്യകൾ വേണം, വ്യത്യസ്തമായ രണ്ട് സംഖ്യകൾ വേണം. ഉദാഹരണത്തിന് ഞാനിപ്പം ഒരു സംഖ്യ പതിനഞ്ച്, രണ്ടാമത്തെ സംഖ്യ ഇരുപത്തിരണ്ട്. രണ്ട് വ്യത്യസ്തമായ സംഖ്യകളാണ്, ഒന്ന് പതിനഞ്ച്, ഒന്ന് ഇരുപത്തിരണ്ട്. ഇത് രണ്ടുകൂടെ കൂട്ടിക്കിട്ടുമ്പോൾ കിട്ടുന്ന തുക എത്രയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് എഴുതാം. അഞ്ചും രണ്ടും ഏഴ്, രണ്ടും ഒന്നും മൂന്ന്, മുപ്പത്തേഴാണ് ഇതിൻ്റെ തുക. വ്യത്യസ്തമായ രണ്ട് സംഖ്യകളുടെ തുക sum sum is equal to thirty seven. ഇനി പ്രൊഡക്റ്റ്, ഇതിനെ രണ്ടിനെ ഈ രണ്ട് സംഖ്യകളെ തന്നെ ഗുണിക്കുമ്പോൾ എത്രയാണെന്ന് നോക്കാം. P P is equal to എത്രയാണെന്ന് നോക്കാം. അപ്പോൾ പതിനഞ്ച് ഗുണം ഇരുപത്തിരണ്ട് നമ്മളിവിടെ ലഘൂകരിക്കണം. ലഘൂകരിക്കുമ്പോൾ അഞ്ച് രണ്ട് പത്ത്, ഒരു പൂജ്യം ശിഷ്ടം ഒന്ന്, രണ്ടൊന്ന് രണ്ട് ഒന്ന് മൂന്ന്, അത് രണ്ട് പത്തിന് പൂജ്യം ശിഷ്ടം ഒന്ന്, രണ്ടൊന്ന് രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന്, മുന്നൂറ്റി മുപ്പത്. അതായത് ഈ വ്യത്യസ്തമായ രണ്ട് സംഖ്യകളെ തമ്മിൽ ഗുണിക്കുമ്പോൾ കിട്ടിയ നമുക്ക് ആൻസറാ മുന്നൂറ്റി മുപ്പത്. അപ്പം ഇവിടെ തുക എന്ന് പറഞ്ഞ സംഭവം നമുക്ക് മുപ്പത്തേഴ് എന്ന് പറഞ്ഞിട്ട് തന്നെന്ന് വിചാരിച്ചു. ഇതാണ് നമുക്ക് കിട്ടിയ തുക. നമുക്ക് കിട്ടിയ ഗുണനഫലം മുന്നൂറ്റി മുപ്പതും. ഈ മുപ്പത്തേഴും മുന്നൂറ്റി മുപ്പതും തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏത് സംഖ്യകളാണെന്ന്, അതായത് ഈ പതിനഞ്ച് ഇരുപത്തിരണ്ടും എത്രയാണെന്നുള്ളത് നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം ഇക്വേഷൻ എഴുതണം. Minus b plus or minus square root of b square minus four a c divided by two a. ഇവിടെ നമുക്കിപ്പോൾ ഒന്നാം പദം ഒന്നാണെന്നറിയാം, എ is equal to ഒന്ന്, കാരണം എക്സ് സ്ക്വയർ അത് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ബി ബി എത്ര? ബി നമ്മളിവിടെ നോക്കാം എത്ര ആയിരുന്നു? അതായത് സമ്മ് മുപ്പത്തേഴ്, പ്രൊഡക്റ്റ് മുന്നൂറ്റി മുപ്പത്. സം is equal to മുപ്പത്തിയേഴ്, പ്രൊഡക്റ്റ് മുന്നൂറ്റി മുപ്പത്. അപ്പം x square minus s x plus p അതവിടെ നിൽക്കട്ട്. അതിൽ സമ്മ് കിട്ടിയല്ലോ, ഈ സമ്മാണ് രണ്ടാം പദം. ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്യുക, പകരം ഈ ഇത് മാത്രം നമ്മൾ എടുക്കും. Square root of b square minus four a c divided by two a. അപ്പോൾ ബി സ്ക്വയർ ബി സ്ക്വയർ കണ്ടുപിടിക്കണം. ബി സ്ക്വയർ കണ്ടുപിടിക്കാൻ എന്തുവാണ്? തുക, തുക തുകയുടെ സ്ക്വയർ. അതായത് ഇവിടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ഏഴാണ്. മുപ്പത്തേഴിൻ്റെ സ്ക്വയർ മുപ്പത്തേഴിൻ്റെ square minus four A C എന്ന് പറയുമ്പോൾ four into a into c, four into a എന്ന് പറയുമ്പോൾ എക്സ് സ്ക്വയർ ഒന്നാണ്, സി പ്രൊഡക്റ്റ് മുന്നൂറ്റി മുപ്പത്, ഗുണനഫലം മുന്നൂറ്റി മുപ്പത്.
Divided by two A, two into A എന്ന് പറഞ്ഞ ഒന്നാം പദം ഒന്ന്. അപ്പോൾ ഇനി നമുക്ക് മുപ്പത്തേഴ് സ്ക്വയർ കണ്ടുപിടിക്കണം. വർഗം മുപ്പത്തേഴ് മുപ്പത്തേഴ് കൊണ്ട് എത്ര ഗുണി ഗുണിച്ച് കഴിഞ്ഞാൽ എത്രയാണോ അതാണ് വർഗം. Thirty seven into thirty seven, seven into seven into seven forty nine, balance four, seven into three twenty one plus four twenty five, seven into three twenty one, balance two, three into three nine plus two eleven, nine five one five plus one six, two plus one three, thousand three hundred sixty nine. അതായത് മുപ്പത്തേഴ് സ്ക്വയർ നമ്മൾ കണ്ടുപിടിച്ചു. Thousand three hundred sixty nine minus four A C, four into one into four into one four, four into three thirty എത്രയാണെന്ന് നോക്കുക. തേർട്ടി ത്രീയെ ഫോർ കൊണ്ട് ഗുണിച്ചിട്ട് നമ്മളൊരു സീറോ ചേർത്താൽ കഴിഞ്ഞാൽ മതി. അപ്പോൾ four into three twelve, balance one, four into three twelve plus one thirteen. അപ്പോൾ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ട്വൻറ്റി, അതാണ് ആൻസർ. ഇനി ഇതിനെ ലഘൂകരിക്കണം. താഴെ ഒരു ടു എ ഉണ്ടേ, two into one two, two one ലഘൂകരിച്ചു നമ്മൾ. ഇനി thousand three hundred sixty nine minus thousand three hundred twenty, ആയിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് മൈനസ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്, nine minus zero nine, six minus two four, three three minus three zero, one minus one zero. അപ്പോൾ ഫോർട്ടി നയൻ കിട്ടി. Square root of forty nine divided by two. Square root of forty nine എത്ര? ഇതിൻ്റെ വർഗ്ഗമൂലം കണ്ടുപിടിക്കണം. ഫോർട്ടി നയൻ ഏത് സംഖ്യ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഫോർട്ടി നയൻ കിട്ടുന്നത്? സെവൻ. അപ്പം സെവൻ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്ക്വയർ റൂട്ടിന് ഇത് ഇത് ആവശ്യമില്ല. Seven by two. നമ്മളിനി minus b plus or minus ആ ഒരു സിമ്പിൾ നമ്മളിവിടെ ഒതുക്കി വെച്ചില്ലായിരുന്നു, ആദ്യം മാറ്റി വെച്ചായിരുന്നല്ലോ ഇത് ഇപ്പുറത്തെ സൈഡിൽ. അവിടെ നമുക്ക് വീണ്ടും ഒന്ന് അപ്ലൈ ചെയ്യണം ഇവിടെ. മൈനസ് ബി, മൈനസ് ബി എന്ന് പറയുമ്പോൾ സമ്മ് എത്രയായിരുന്നു? Thirty thirty seven minus b thirty seven plus plus or minus വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് പ്ലസ് നോക്കാം. Plus seven divided by two. ഇനി ഇതിനെ ഒന്ന് ലഘൂകരിക്കാം. Minus b plus or minus എന്നല്ലേ പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ പ്ലസ് ചെയ്യുവാണ്. മൈനസ് ബി എന്ന് പറയുമ്പോൾ തേർട്ടി സെവൻ മൈനസ് ബി. നമുക്ക് ആദ്യം നമുക്ക് കിട്ടിയ ആ തുകയില്ലേ, തന്ന തുകയില്ലയോ, ചോദ്യമായിട്ട് തന്ന തുക, അതാ അവിടെ എഴുതേണ്ടത്. പ്ലസ് ഇപ്പൊ നമുക്ക് ലാസ്റ്റ് കിട്ടിയ സെവൻ ബൈ ടു ആയിരുന്നു അല്ലേ? Seven by two, seven by two ആണ് ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടിയത്. Seven divided by two. അപ്പം മുപ്പത്തേഴും ഏഴും കൂടെ ഒന്ന് കൂട്ടി നോക്കാം ആദ്യം. നാൽപ്പത്തി നാല് divided by two, forty four divided by two ട്വൻറ്റി ടു. ഒരാൻസർ കിട്ടി. ഇപ്പോൾ നമ്മളിവിടെ തേർട്ടി സെവനും സെവനും കൂട്ടുമായിരുന്നു. അപ്പം minus b plus or minus അല്ലേ? അപ്പം മൈനസ് തേർട്ടി സെവനെ അല്ലെങ്കിൽ മുപ്പത്തേഴ് മൈനസ് ഏഴ്. ഇതിപ്പോൾ കറക്റ്റ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ കൂട്ടുകയും കുറയ്ക്കുകയും മാത്രം ചെയ്താൽ മതി. അത് കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൈനസ് പ്ലസ് അങ്ങനെ കറക്റ്റായിട്ട് അതിനെ വ്യവകലനം ചെയ്തതും പോസിറ്റീവ് സംഖ്യകളും നെഗറ്റീവ് സംഖ്യയും എങ്ങനെയാണോ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് അതേ രീതി ചെയ്യണം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കൂട്ടി ഇവിടെ കുറയ്ക്കാൻ പോവുക. മുപ്പത്തേഴ് മൈനസ് ഏഴ് എത്രയാണ്? മുപ്പത് ഡിവൈഡഡ് ബൈ ടു പതിനഞ്ച് കിട്ടിയോ? പതിനഞ്ച് ഇരുപത്തിരണ്ട്. ഇതാണ് സംഖ്യ. ഇത്രയേ ഉള്ളൂ സംഭവം. ആദ്യം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടോ? പതിനഞ്ച് ഇരുപത്തിരണ്ട് കൂട്ടി കൂട്ടി എഴുതി, അതിൻ്റെ പ്രൊഡക്റ്റും എഴുതി, ഗുണനഫലം എഴുതി. ഇപ്പോൾ ഇത് രണ്ടും ഇവിടെ ഈ ഇക്വേഷൻ ലഘൂകരിച്ചപ്പം കിട്ടിയുണ്ടോ? അപ്പോൾ ഈ ഒരു സിമ്പിൾ ഫോർമുല നമ്മൾ ഓർത്ത് വെക്കുക. Minus b plus or minus square root of b square minus four a c divide by two a.
രണ്ട് സംഖ്യകളുടെ തുകയും ഗുണനഫലവും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദ്വിമാന സമവാക്യം അല്ലെങ്കിൽ quadratic equation ഉപയോഗിച്ചിട്ട് അതിനെ എങ്ങനെ സിംപ്ലി സോൾവ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചത്. വ്യത്യസ്തമായ രണ്ട് സംഖ്യകളുടെ തുകയും ഗുണനഫലം തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല. ഒരേ സംഖ്യയായാലും മതി, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് ഇതേ സെയിം ഈ ഇക്വേഷൻ അങ്ങ് ഉപയോഗിച്ചാൽ മതി. തുടർന്നും ഇത്തരത്തിലുള്ള അറിവുകൾ പകരുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നമസ്കാരം.